പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എന്റെ തൂവൽ ചേലയുലച്ചു കടന്നില്ലേ? പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എന്റെ തൂവൽ ചേലയുലച്ചു കടന്നില്ലേ? അന്തിക്ക് വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എന്റെ ശ്വാസക്കാറ്റു പകുത്തു കുളിർന്നില്ലേ? അന്തിക്ക് വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എന്റെ ശ്വാസക്കാറ്റു പകുത്തു കുളിർന്നില്ലേ? മിഴിയിലയിൽ നോവിൻ മഞ്ഞ് പൊഴിച്ചു പുണർന്നില്ലേ? മിഴിയിലയിൽ നോവിൻ മഞ്ഞ് ഒഴിച്ചു പുണർന്നില്ലേ? പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എന്റെ തൂവൽ ചേലയുലച്ചു കടന്നില്ലേ? പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എന്റെ തൂവൽ ചേലയുലച്ചു കടന്നില്ലേ?